Hi, hello, hi. അപ്പോൾ ഇന്ന് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഫ്രണ്ടുമായിട്ടൊരു ആൽബം song എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലൊക്കേഷൻസ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആണിത് നിങ്ങളുടെ മുമ്പിലേക്ക് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് വേറെ വലിയൊരു പരിപാടിയൊന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മളൊരു ചെറിയ രീതിയിൽ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന പ്ലാനാണ്. അപ്പോൾ എങ്ങനെ വരുമെന്നൊന്നും അറിയില്ല, നമുക്കപ്പം എന്തായാലും നോക്കാം. അവന് എൻ്റെ വീട്ടിൽ നിന്നൊരു 10 കിലോമീറ്റർ മാറിയാണ് അവൻ്റെ വീട്. അപ്പോൾ അവൻ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവുക. നമുക്കൊരു എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് പോയി നോക്കണം. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വീഡിയോസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഓക്കെ.
ശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ അനിയത്തിയുടെ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടാനായിട്ട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഞാൻ പൊന്നൂസിനെയും വിളിച്ചുകൊണ്ട് നേരെ സ്കൂളിൽ പോകുന്നതാണ് സംഭവം. അവൾക്ക് ഇന്നത്തെ ദിവസം അവൾ മടിച്ച് മടിച്ച് നിന്നിട്ട് ഞാൻ വണ്ടി കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പോയായിരുന്നു. പിന്നെ നേരെ അവളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി നേരെ അവളെ ക്ലാസ്സിലേക്ക് വിടാനായിട്ട് പോകുന്ന വീഡിയോ ആണിത്. എന്നിട്ട് അവൾക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് മുട്ടായിയൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. അവളുടെ ഏതോ ഒന്ന് രണ്ട് കൂട്ടുകാരികൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മുട്ടായി മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 4 മുട്ടായി മേടിച്ചിട്ട് അവൾ ആ മുട്ടായിയും കൊണ്ട് അവളെ കൈ പിടിച്ചിട്ട് അവൾ നേരെ അവളുടെ കൂട്ടുകാരികളുടെ അടുത്തേക്ക് പോകണതാണ് നിങ്ങളീ കാണുന്നത്. നേരെ ഞാൻ അവളെ നമ്മുടെ അവളുടെ ക്ലാസ്സിൻ്റെ അടുത്ത് കൊണ്ട് വിട്ടായിരുന്നു. വിട്ടതിന് ശേഷം ഞാൻ നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടായി എല്ലാവർക്കും കൊടുക്കണമെന്ന്. അവൾ അതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ മാമ എനിക്ക് <clears throat> മുട്ടായി വേണം, മുട്ടായി ഞാൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാറ്റ പറഞ്ഞിട്ട് നേരെ അവൾ ഉള്ളിലേക്ക് പോയായിരുന്നു. ഉള്ളിലേക്ക് പോയ സമയത്തേക്ക് ഞാൻ വീണ്ടും തിരിച്ച് നമ്മുടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നമ്മുടെ കൂട്ടുകാരനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഈ ബസ് സ്റ്റോപ്പിലാണെങ്കിൽ കുറേ അധികം ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ വണ്ടി ഒരു സൈഡിൽ കൊണ്ട് ഒതുക്കി വെച്ചിട്ട് ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. കുറേ കഴിഞ്ഞ് കുറേ പോസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ വരുന്നവൻ, ദാ ഇവനാണ് നമ്മുടെ ഫ്രണ്ട്. പിന്നെ ഞാനും അവനായിട്ട് നേരെ പോയത് നമ്മുടെ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി, പക്ഷെ നമുക്ക് അവിടെ ഉള്ളിലേക്കുള്ള വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം എൻ്റെ ഫോണ് ഉടനെ ഇതായായിരുന്നു, ഓഫായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഇവിടെയാണ്, ഈ ഒരു ലൊക്കേഷൻ. ഇത് നമ്മൾ നേരത്തെ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്ത്. പക്ഷേ ഈ മരം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു സീൻ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനിത് കാണിച്ചു കൊടുക്കുമായിരുന്നു. എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാമെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ഈ റെസ്റ്റോറൻറ്റിലാണ്. ഈ റെസ്റ്റോറൻറ്റിൽ വെച്ച് നമുക്കൊരു സാധനം ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പോയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിലുള്ള ആ പെങ്കൊച്ച് വന്നിട്ട് ഇവൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു. എന്നിട്ട് അതിന് പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ഓക്കെ പറഞ്ഞായിരുന്നു, ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ വണ്ടി എടുത്ത് പിന്നെ പുറകോട്ട് പോയി. പിന്നെ നേരെ കുറേ കഴിഞ്ഞിട്ട് പോയത് നമുക്ക് ഒന്ന് രണ്ട് ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ബസ് സ്റ്റോപ്പുകൾ നോക്കി. ഈ ബസ് സ്റ്റോപ്പ് നോക്കിയപ്പോഴത്തേക്കും അവനത് വേണ്ടാന്ന് പറഞ്ഞു. അതൊരു മലയാളം ടൈപ്പ്, പിന്നെ ഈ തമിഴ്നാട് ടൈപ്പ് ഇങ്ങനത്തെ ഒന്ന് രണ്ട് സാധനം നോക്കിയായിരുന്നു.
ഇവിടെ നടക്കാറല്ലേ?
അതും അവന് ഇഷ്ടപ്പെട്ടില്ല.
ഓ, ഇവിടെയൊക്കെ നല്ല സാധനമുണ്ട് കേട്ടോ.
പക്ഷെ നമുക്ക് വേറെ ബസ് സ്റ്റോപ്പ് കിട്ടിയായിരുന്നു. പിന്നെ ശേഷം പോയത് ദേ ഈ പാലം. ഈ പാലവും ഈ കായലും ഉള്ളൊരു സ്ഥലത്തായിരുന്നു. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നത് കളിയിക്കാവിളയിൽ നിന്ന് ഉള്ളിലേക്ക് പോകുന്നൊരു സ്ഥലമാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇവൻ എന്നെ കൊണ്ടുപോയതായിരുന്നു.
അത് കൊള്ളാം.
പക്ഷെ ഇവിടെ നല്ലൊരു രീതിയിലുള്ള കുറേ കാഴ്ചകൾ ഇവിടെ ഉണ്ട്.
അപ്പൊ നീ പറഞ്ഞ പോലെ പേടിച്ചോടാതെ ഇരുന്നാ കൊള്ളാം.
ശരിക്കും പറയുകയാണെങ്കിൽ
ഇത് കൊള്ളാം, നല്ലൊരു സാധനം ഉണ്ടോ കേട്ടോ.
നല്ല അടിപൊളിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല നല്ല രീതിയിൽ സണ്ണൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല പ്രകാശവും നല്ല രീതിയിലുള്ളൊരു വൈബ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി.
മേളിൽ
പിന്നെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്.
കേക്കൊണ്ട് പോയായിരുന്നു.
ആ കടയിലേക്ക് അവൻ എന്നെ വിളിച്ചോണ്ട് പോയായിരുന്നു.
ഇവിടെ ഫിക്സ് ചെയ്യാം. ഇവിടെ ഒരെണ്ണം എടുക്കാം, ഒരു ഷോട്ടെ.
ഓക്കെ, അപ്പൊ നമ്മൾ എൻഡ് ഇവിടെ ആയിരിക്കാം അല്ലേ?
എൻ്റെ ഇവിടെയോ ഒക്കെ എടുക്കാം.
ഓ,
ഓ, എൻ്റെ വൈകുന്നേരം വന്നിട്ട് നല്ല സൺസെറ്റ് കിട്ടുമല്ലോ.
വൈകുന്നേരം അവിടെ, വൈകുന്നേരം
സൺ എന്താ നീ അഭിനയിക്കണമെന്ന് പറഞ്ഞു.
അവൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു, നീ അഭിനയിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ ഓ സെറ്റാവും.
അപ്പോൾ അവൻ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ നേരെ രണ്ട് മോരും വെള്ളം പറഞ്ഞായിരുന്നു. അപ്പൂപ്പനാണെങ്കിൽ ഗ്ലാസ്സൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അപ്പൂപ്പൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചായിരുന്നു എത്ര മണിക്ക് കട ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ.
ഇവിടെ ഒരു ഷോർട്ട് ഫിലിം
പിന്നെ അതിനുശേഷം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
സിനിമയില്ല, തണുപ്പാണ് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്
ഓ,
പിന്നെ നമ്മൾ നേരെ മോരും വെള്ളം രണ്ടുപേരും കൂടെ വാങ്ങിച്ചായിരുന്നു. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ തന്നെ ആദ്യമേ എരിയും പുളിവും ഒക്കെ വേണമെന്നൊക്കെ പുള്ളി ആദ്യമേ ചോദിച്ചായിരുന്നു. എരിയൊക്കെ ഇട്ടു. ഈ ഗ്ലാസ്സിൽ കാണുന്നത് നല്ല രീതിയിലുള്ള കാന്താരി മുളക് അരച്ച് കലക്കിയ സാധനമാണ്. പിന്നെ അതിലേക്ക് മോരൊഴിച്ച് കുറച്ച്
കൂടെ എടുക്കാമോ?
ശരി.
വെള്ളം ഒഴിച്ചിട്ട് അപ്പൂപ്പൻ നല്ല രീതിയിൽ തന്നെ കലക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ അടിച്ച് നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഞാൻ ആദ്യം തന്നെ ഇങ്ങ് മേടിച്ച് ഞാനങ്ങോട്ട് കുടി തുടങ്ങി. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അടിയിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ നമ്മുടെ ഈ കാന്താരിയുടെ ആ ഒരു എരിയും ഒരു ടേസ്റ്റും ഈ ഒരു തണുത്തൊരു മോരായതുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഉടനെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.